പാലക്കാട് നഗരമധ്യത്തിലെ ഒഴിഞ്ഞ പറമ്പിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. തമിഴ്നാട് സ്വദേശിയായ പി മണികണ്ഠൻ ആണ് മരിച്ചത്. സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പാലക്കാടിൽ നഗരമധ്യത്തിലെ ഒഴിഞ്ഞ പറമ്പിൽ യുവാവ് മരിച്ച നിലയിൽ. തമിഴ്നാട്ടിലെ കരൂർ ജില്ലയിൽ താന്തോണിമലൈ വെള്ളഗൌണ്ടർ നഗറിലെ പി മണികണ്ഠൻ ആണ് മരിച്ചത്. സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തു. സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിനടുത്തുള്ള വാലിപ്പറമ്പ് റോഡിലെ ഹോട്ടലിൽ കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീയുൾപ്പെടെ മറ്റു രണ്ടു പേർക്കൊപ്പം യുവാവ് മുറിയെടുത്തിരുന്നു. ഇതേ ഹോട്ടലിന് സമീപത്താണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിൽ പരിക്കേറ്റതിന്റെ ലക്ഷണങ്ങളുണ്ട്. രക്തവും മദ്യവും ഭക്ഷണവും ഛർദ്ദിച്ച നിലയിൽ മലർന്നു കിടക്കുന്ന രീതിയിലായിരുന്നു മൃതദേഹം. പുല്ലു നിറഞ്ഞ പറമ്പിൽ എങ്ങനെ യുവാവ് എത്തിയെന്നുൾപ്പെടെ അന്വേഷിക്കുകയാണ് പോലീസ്. ഞായറാഴ്ച രാത്രി 10:30-ഓടെയാണ് മണികണ്ഠനും മറ്റു രണ്ടുപേരും ഹോട്ടലിൽ മുറിയെടുത്തത്. തിങ്കളാഴ്ച മണികണ്ഠൻ മാത്രം മടങ്ങുകയും ചെയ്തതായി CCTV ദൃശ്യങ്ങളിൽ നിന്ന് കണ്ടെത്തി. മറ്റ് രണ്ടുപേർ ബുധനാഴ്ചയും മുറിയൊഴിഞ്ഞു. ചൊവ്വാഴ്ച രാത്രിയായിരിക്കാം യുവാവ് മരിച്ചിട്ടുണ്ടാകുക എന്നാണ് പോലീസ് വിലയിരുത്തൽ. കൊലപാതകം ഉൾപ്പെടെയുള്ള സാധ്യതകളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇക്കാര്യത്തിൽ അന്തിമ നിഗമനത്തിൽ എത്താനാകൂ എന്നാണ് പോലീസ് പറയുന്നത്. സമീപത്തെ മതിലിൽ നിന്ന് വീഴാനുള്ള സാധ്യതയും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഫോറൻസിക് വിദഗ്ധർ, ഡോഗ് സ്ക്വാഡ് എന്നിവർക്ക് പുറമെ പോലീസ് നായയെ ഉൾപ്പെടെ എത്തിച്ച് പരിശോധന നടത്തി. മൃതദേഹം ഇന്ന് പോസ്റ്റ്മോർട്ടം നടത്തും. News desk, Media Vision.
Dubai Gold and ഡയമണ്ട്സിൽ 18 ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് 2.5% മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.